ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത് ഗീത യഥാരൂപം അധ്യായം ആറ് ശ്ലോകം മൂന്ന്. ആരുരുക്ഷോർമുനേർയോഗം കർമ്മ കാരണമുച്യത്തെ യോഗാരൂഢസ്യ തസ്യൈവ ശമഃ കാരണമുച്യത്തെ. ആരുരുക്ഷോർമുനേർയോഗം കർമ്മ കാരണമുച്യത്തെ യോഗാരൂഢസ്യ തസ്യൈവ ശമഃ കാരണമുച്യത്തെ. അഷ്ടാംഗയോഗ പദ്ധതിയിൽ പ്രാരംഭകനായ സാധകന് കർമ്മമത്രേ മാർഗം. യോഗസിദ്ധിയാൽ ഉയർന്നവനാകട്ടെ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെയും നിരോധനമാണ് ഉപായം. ഭാവാർത്ഥം: പരമപുരുഷനുമായി ബന്ധിപ്പിക്കുന്നതിനെ യോഗം എന്ന് പറയുന്നു. അത്യുന്നതമായ ആത്മസാക്ഷാത്കാരം നേടാനുള്ള കോണിയായി അതിനെ കണക്കാക്കാം. ഈ കോണിയുടെ പടികൾ ഒരു ജീവന് ഏറ്റവും താഴ്ന്ന ഭൗതിക തലങ്ങളിൽ നിന്ന് തുടങ്ങി വിശുദ്ധമായ ആധ്യാത്മിക ജീവിതത്തിലെ പൂർണ്ണമായ ആത്മസാക്ഷാത്കാരത്തോളം എത്തുന്നു. ഉയർച്ചയുടെ വ്യത്യാസമനുസരിച്ച് ഓരോ പടികളും വെവ്വേറെ പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഈ കോണിയെ പൊതുവെ യോഗമെന്ന് വിളിക്കാമെങ്കിൽ അതിനെ മൂന്നായി വിഭജിക്കാം. ഇതിന് ഓരോ ഭാഗത്തിനും ജ്ഞാനയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം എന്നിങ്ങനെ പേർ കൊടുക്കാം. ആദ്യത്തെ പടി യോഗാരുരുക്ഷുവും ഒടുവിലത്തേത് യോഗാരൂഢവുമാണ്. അഷ്ടാംഗയോഗ പദ്ധതിയിൽ ജീവിതചര്യകൾ ചിട്ടപ്പെടുത്തുന്നത് കൊണ്ടും ആസനഭേദങ്ങളുടെ പരിശീലനം വഴിയായും ധ്യാനത്തിന് തുടക്കമിടാൻ ചെയ്യുന്ന ആദിമ പരിശീലനങ്ങളെ ഏറെക്കുറെ ശാരീരിക വ്യായാമങ്ങളാണവ. അവയെ ഫലോദിഷ്ട കർമ്മങ്ങളായി കണക്കാക്കാം. അത്തരം പ്രവർത്തനങ്ങൾ ഇന്ദ്രിയ നിയന്ത്രണത്തിന് വേണ്ടുന്ന പൂർണ്ണ സമതുലിതാവസ്ഥയിൽ മനസ്സിനെ എത്തിക്കുന്നു. ധ്യാന പരിശീലനത്തിൽ തികച്ചും വിജയിച്ച ഒരാൾക്ക് മനക്ഷോഭങ്ങളിൽ നിന്നെല്ലാം മുക്തി ലഭിക്കും. കൃഷ്ണാവബോധമാർന്ന വ്യക്തിയാകട്ടെ എപ്പോഴും കൃഷ്ണനെക്കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് ആദ്യം മുതൽക്കേ ധ്യാനാവസ്ഥയിലാണ്. എപ്പോഴും കൃഷ്ണസേവനത്തിലേർപ്പെട്ടിരിക്കയാൽ അയാളുടെ ലൗകിക പ്രവർത്തനങ്ങളെല്ലാം നിലച്ചതായും കണക്കാക്കാം. ഹരേ കൃഷ്ണ. രാധേ രാധേ.